കടപ്ലാമറ്റം പഞ്ചായത്തിലെ 3-ാം വാർഡിൽ താമര ജലവിതരണ പദ്ധതിയിൽ നിന്നും കുടിവെള്ള വിതരണം മുടങ്ങുന്നതിൽ പ്രതിഷേധിച്ച് ഉപഭോക്താക്കൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. താമര കുടിവെള്ള പദ്ധതി ഭരണസമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ തുടർന്ന് കറണ്ട് ചാർജ് അടയ്ക്കാതിരിക്കുകയും KSEB fuse ഊരുകയും ചെയ്തിരുന്നു. കുടിവെള്ള വിതരണ പദ്ധതിയുടെ ഭരണസമിതി അംഗങ്ങളടക്കം വാട്ടർ ചാർജ് കുടിശ്ശിക വരുത്തിയിരുന്നതായി പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
കടപ്ലാമറ്റം പഞ്ചായത്തിലെ 3-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന താമര കുടിവെള്ള പദ്ധതിയിൽ നിന്നുള്ള കുടിവെള്ള വിതരണം മുടങ്ങിയതാണ് പ്രതിഷേധത്തിന് കാരണമായത്. വൈദ്യുതി ചാർജ് അടയ്ക്കാത്തത് മൂലം KSEB fuse ഊരിയതാണ് കുടിവെള്ള വിതരണം തടസ്സപ്പെടാൻ കാരണമായത്. പദ്ധതി ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർ വാട്ടർ ചാർജ് കുടിശ്ശികയുള്ളവരാണ്. പലർക്കും 1000-നുമേൽ കുടിശ്ശികയുമുണ്ട്. ഇതോടൊപ്പം അടുത്തിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്ക് പഴയ ഭരണസമിതി ചാർജ് കൈമാറിയില്ലെന്നും പരാതി ഉയർന്നു. പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് പടിക്കൽ ധർണ നടത്തുന്നതെന്ന് സെക്രട്ടറി വത്സമ്മ മനോജ് പറഞ്ഞു.
ഈ ജലനിധിയിലെ 2.5 വർഷക്കാലമായിട്ട് ഭരണസമിതിയിലായിരിക്കുന്ന ആൾക്കാർ തന്നെ ഇത് അഴിമതിയും ദുർഭരണവും മൂലം ഇതിനെ കുടിവെള്ളം പോലും നിഷേധിച്ചിരിക്കുകയാണ് ഞങ്ങളുടേത്. കാരണം അവർ കാശുള്ളവരാണ്. അതിൻ്റെതായിരിക്കുന്ന ഒരു പിന്നെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്ന് പറയുന്നത് പോലെ അവരുടെ കൈകളിൽ ഇതിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് വെള്ളം തരില്ല എന്നാണ് അവർ പറയുന്നത്. അതോടൊപ്പം പല പ്രാവശ്യവും ഞങ്ങൾ സമിതിയെ സമീപിക്കുകയും പഞ്ചായത്ത് മെമ്പറെ സമീപിക്കുകയും ചെയ്തപ്പോൾ മെമ്പർ അവരുടെ പക്ഷം ചേർന്ന് മെമ്പർ പറഞ്ഞിട്ട് തന്നെയാണ് ഇവർ ഈ കുടിവെള്ളത്തിന്റെ വൈദ്യുത ചാർജ് അടയ്ക്കാതെ ഇരുന്ന് അവർ ബാങ്കിൽ ഞങ്ങൾ നിക്ഷേപിച്ചിരുന്ന പണം പോലും അവർ എടുത്ത് ചെലവാക്കിയിട്ട് കറണ്ട് ചാർജ് അടയ്ക്കാതിരുന്നിട്ട് വൈദ്യുത കണക്ഷൻ ഡിസ്കണക്ട് ചെയ്തിരിക്കുകയാണ്. അങ്ങനെയും കൂടെ അവർ ഞങ്ങളോട് ഈ കുടിവെള്ളം കുടിക്കുന്നതെന്ന് കാണട്ടെ എന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ് ഇതിന്റെ മുൻ ഭരണസമിതി അംഗങ്ങൾ. ഞങ്ങൾ കളക്ടർക്ക് പരാതി കൊടുത്തത് പ്രകാരം കളക്ടർ സഡൻ ആക്ഷൻ എടുക്കാനായിട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഫോർവേഡ് ചെയ്തപ്പോൾ സെക്രട്ടറിക്കും അവിടെ നിസ്സഹായമായിട്ട് നിന്നുകൊണ്ട് അവരോട് ചേർന്ന് നിന്നുകൊണ്ട് അവർ പറയുന്നത് പോലെയാണ് ചെയ്യുവാൻ ഒരുങ്ങിയത്. പലവട്ടം ഞങ്ങൾ സമീപിച്ചിട്ടും യാതൊരു വിധത്തിലുള്ള തീരുമാനങ്ങളും ഞങ്ങൾക്കുണ്ടാക്കി തന്നിട്ടില്ല.
ആദി ജനസഭാ സെക്രട്ടറി CJ Thankachan ധർണ ഉദ്ഘാടനം ചെയ്തു.
വെള്ളം ഒരു വലിയ മനുഷ്യാവകാശ പ്രശ്നമാണ്, ഏറ്റവും പ്രധാനമായ ഒരു കാര്യമാണ്. ആ കാര്യത്തിൽ നിങ്ങൾ കാണിക്കുന്ന ഈ രാഷ്ട്രീയവും അല്ലെങ്കിൽ മാനസികപരമായ വിദ്വേഷവും ഒക്കെ പുലർത്തി സാധാരണ ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നങ്ങൾ മുട്ടിക്കുമ്പോൾ അത് നമ്മൾ വിചാരിക്കുന്നേക്കാളും അത് ജനകീയമായ തരത്തിലേക്ക് അത് മാറും, അക്കാര്യത്തിൽ സംശയമില്ല. അത്തരം ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെ പോലെയുള്ള ആൾക്കാർ ഈ വിഷയം മനസ്സിലാക്കുകയും ഈ വിഷയത്തിൽ ഇടപെടാൻ ഞങ്ങൾ മുതിർന്നത്.
മനോജ് കടപ്ലാമറ്റം മുഖ്യപ്രഭാഷണം നടത്തി. മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ ഫോറത്തിന്റെ ജില്ലാ സെക്രട്ടറി ശലോമി, സമിതി വൈസ് പ്രസിഡന്റ് സിംന സുനി തുടങ്ങിയവർ പ്രസംഗിച്ചു. 2.5 വർഷം മുൻപ് റോയിച്ചൻ TJ സെക്രട്ടറിയായിരുന്ന ഭരണസമിതി സ്ഥാനമൊഴിയുകയും ബോണിഫസ് സെക്രട്ടറിയായ ഭരണസമിതി ചുമതലയേൽക്കുകയും ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ നടന്ന പൊതുയോഗത്തിൽ ഇവർ തന്നെ സ്ഥാനത്ത് തുടരുന്നതിനെതിരെ ഒരു വിഭാഗം രംഗത്ത് വന്നു. തെരഞ്ഞെടുപ്പ് നടക്കാതെ വന്നതോടെ പലരും വാട്ടർ ചാർജ് അടയ്ക്കലും നിർത്തിയതാണ് ഫ്യൂസ് ഊരാൻ വഴിയൊരുക്കിയത്. തുടർന്ന് ജൂൺ 6-ന് വീണ്ടും യോഗം ചേർന്നപ്പോൾ എല്ലാ വിഭാഗങ്ങളുടെയും പ്രാതിനിധ്യം വേണമെന്നും നിലവിലുള്ള ഭരണസമിതി സ്ഥാനമൊഴിയണമെന്നും ഒരു വിഭാഗം ആവശ്യപ്പെട്ടു.
എതിർവിഭാഗം ഇറങ്ങിപ്പോയപ്പോൾ സമവായത്തിലൂടെ പുതിയ ഭരണസമിതി തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ഇവരിൽ പലർക്കും കുടിശ്ശികയുള്ളതിനാൽ കുടിശ്ശിക തീർക്കണമെന്നും പഴയ ഭരണസമിതി കണക്കുകൾ ഓഡിറ്റ് ചെയ്ത് നൽകിയ ശേഷം ചുമതലയേറ്റാൽ മതിയെന്നുമുള്ള നിർദ്ദേശമാണ് നൽകിയതെന്ന് പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് കൊടിയമ്പുരയിടവും സച്ചിൻ സദാശിവനും പറഞ്ഞു.
കൃത്യമായിട്ട് നമ്മൾ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. അവരോട് കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പിന് രണ്ട് പ്രസിഡന്റ് സെക്രട്ടറി സ്ഥാനങ്ങളെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളോട് പറഞ്ഞാണ്, sorry, president vice president secretary സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി നിലവിലുള്ള സെക്രട്ടറിയുടെ പേര് പറഞ്ഞപ്പോൾ തന്നെ കൃത്യമായിട്ട് ആരോപണം വരികയും അവർക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് വാക്കൗട്ട് നടത്തി അത്ര തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മൾ സമവായം എന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് നമ്മൾ അവരുടെ വത്സമപക്ഷം, അതായത് 5 പേരിൽ അതെ ഒരാളെ ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായിട്ട് നമ്മൾ ഈ വത്സമയെ നമ്മൾ അധികാരത്തിലേൽപ്പിച്ചു.
ഒരാളെ ഒഴിവാക്കി
അപ്പോൾ വത്സമ അധികാരത്തിലേൽപ്പിച്ചത് ബന്ധപ്പെട്ടാണ് മറ്റുള്ളവർ അധികാരത്തിലേൽപ്പിച്ചാൽ തെരഞ്ഞെടുത്തത്, സമവായത്തിൽ തെരഞ്ഞെടുത്തത്.
ഏൽപ്പിച്ചില്ല.
അത് പൊതുയോഗം അംഗീകരിച്ചിട്ടില്ല. ആ പൊതുയോഗം കൃത്യമായിട്ടും അതിനകത്ത് ബാക്കി ആൾക്കാർ വാക്കൗട്ട് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇതിനുശേഷം നമ്മൾ കൃത്യമായിട്ട് ഈ ഭരണസമിതി എന്ന് പറയുന്ന 12-11 പേരെ നമ്മൾ തിരഞ്ഞെടുത്തതിനകത്ത് അവരോട് കൃത്യമായിട്ട് പറഞ്ഞാണ് ഓഡിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ കണക്ക് കാര്യങ്ങൾ എടുക്കാവുള്ളൂ. അതുപോലെ തന്നെ അടുത്ത പൊതുയോഗത്തിൻ്റെ അംഗീകാരം മേടിച്ചായിരിക്കണം നിങ്ങൾ അധികാരത്തിൽ കയറേണ്ടത്. ഓഡിറ്റ് ചെയ്ത കണക്ക് കാണിക്കാനായിട്ട് കൃത്യമായിട്ട് കുടിശ്ശികകൾ മൊത്തം കൃത്യമായിട്ട് ഈ പഴയ സെക്രട്ടറിയെ ഏൽപ്പിച്ച് ആ കുടിശ്ശിക നിവാരണം നടത്തിയേ പറ്റുള്ളൂ. ഇത്രയും കാര്യങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി മുൻപാകെ, പ്രസിഡന്റ് മുൻപാകെ ഞങ്ങളെല്ലാവരും ഭരണസമിതി ഒറ്റയടിക്ക് ഒന്നായിട്ട് തന്നെ പറഞ്ഞതാണ്. അവരതിനകത്ത് കൃത്യമായിട്ടും ചെയ്യാം എന്ന് പറയും. കുടിശ്ശിക നിവാരണം ചെയ്യാമെന്ന് പറഞ്ഞു തന്നെയാണ് ഇപ്പോഴും അവർ നിൽക്കുന്നത്. അടുത്ത കുടിശ്ശിക നിവാരണം നടത്തി ഓഡിറ്റ് ചെയ്ത് എന്ന് പൊതുയോഗം വിളിക്കാൻ പറയുന്ന ആ പൊതുയോഗത്തിന് അംഗീകാരം മേടിച്ചാൽ നിലവിലുള്ള ഭരണസമിതിക്ക് അധികാരത്തിൽ കയറാവുന്നതേ ഉള്ളൂ, യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആ ഒരു സാഹചര്യം നിലനിൽക്കെ അവരിങ്ങനെ ഒരു ധർണ നടത്തുന്നതിൻ്റെ അർത്ഥം മനസ്സിലാണ്.
ഈ ഏപ്രില് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതായിരുന്നു. ഏപ്രിൽ തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോഴത്തേന് ഈ പറയപ്പെടുന്ന പരാതിക്കാരെന്ന് പറയുന്ന ആളുകൾ അതിനോടനുബന്ധിച്ച് പണം അടയ്ക്കാതെ കാര്യങ്ങൾ അവർക്ക് ഭരണം വേണം, അല്ലാതെ പറ്റത്തില്ല എന്നുള്ളൊരു രീതിയിലേക്ക് മുന്നോട്ട് വന്നു. അവർ കോറം തികയാനായിട്ട് അവർ ഒപ്പിട്ട് കൊടുത്തില്ല. ഒപ്പിട്ട് കൊടുക്കാത്തതിൻ്റെ പേരിൽ, കോറമില്ലാത്തതിൻ്റെ പേരിൽ തെരഞ്ഞെടുപ്പ് നടന്നില്ല. പിന്നെ അവർ കളക്ടർക്കൊക്കെ പരാതി കൊടുത്തു. പഞ്ചായത്ത് സെക്രട്ടറി ഇത് നടത്തണമെന്ന് പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറി ഇത് ഏറ്റെടുക്കാനായിട്ട് തയ്യാറായി. പഞ്ചായത്ത് സെക്രട്ടറി നോട്ടീസ് കൊടുത്തു. തെരഞ്ഞെടുപ്പ് യോഗം വിളിച്ചു. അതാണ് ഈ ജൂണിൽ നടക്കുന്നത്. അത് പഞ്ചായത്ത് സെക്രട്ടറി വിളിച്ചുകൂടിയ യോഗത്തിൽ 20 പേര് ഇപ്പോഴത്തെ ഭരണസമിതിയെ പിന്തുണച്ചുകൊണ്ട് വോട്ട് ചെയ്യുകയും 12 പേര് മറുകക്ഷി ഇപ്പം എൽസമ്മ പഞ്ചായത്തിൽ സെക്രട്ടറിയും ആയിക്കൊണ്ടുള്ള ആ ഒരു ഭരണസമിതിയെ തിരഞ്ഞെടുക്ക ഭാഗത്തേക്ക് വോട്ട് ചെയ്തു. അപ്പം ഭൂരിപക്ഷമുള്ള ആളുകൾക്ക് ഭരണ ചുമതല വരേണ്ടി വന്നു. അപ്പോൾ സെക്രട്ടറിയായിട്ട് ബോനിഫസ് വീണ്ടും വരുന്നു, ഭൂരിപക്ഷം വെച്ച്. അപ്പോഴേക്കും എൽസമ്മ പഞ്ചായത്തിൽ ഇത് നടത്താൻ പറ്റത്തില്ല, അവരാരും ഭരണത്തിൽ വരാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് ഭരണം വേണം, അല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല, ഞങ്ങൾ പൈസ അടക്കിയല്ല എന്ന് പറഞ്ഞു.
പുതിയ ഭരണസമിതി ചാർജ് എടുക്കുന്നത് തടയാൻ പഞ്ചായത്ത് മെമ്പർ ശ്രമിക്കുന്നതായാണ് ഭരണസമിതി അംഗങ്ങൾ ആരോപിക്കുന്നത്. എന്നാൽ ബൈലോ പ്രകാരമുള്ള നടപടികൾ പൂർത്തീകരിച്ച് പൊതുയോഗത്തിന്റെ അംഗീകാരത്തോടെ ഭരണസമിതിക്ക് ചാർജ് എടുക്കാനാവുമെന്നാണ് മെമ്പർമാരുടെ അഭിപ്രായം. പഴയ സമിതി ജലവിതരണത്തിൽ കാണിച്ച അപാകതകൾ ചൂണ്ടിക്കാട്ടിയാണ് പുതിയ സമിതി സമരരംഗത്തിറങ്ങുന്നത്. തെരഞ്ഞെടുപ്പിലെ സമവായം തുടർന്ന് കുടിശ്ശിക തീർത്ത് വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ നടപടിയുണ്ടായാൽ താമര കുടിവെള്ള പദ്ധതിയിലൂടെ കുടിവെള്ള വിതരണം പുനരാരംഭിക്കാൻ കഴിയും. Starvision news, Pala.